ചന്ദ്രനെ പോലുള്ള ഒരു പയ്യനെ കല്യാണം കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ കുട്ടി സമ്മതം വിടും?
അത് ഞാൻ പറയണ്ടല്ലോ.
ഇമാജിനറി ഇമാജിനറി
അല്ലല്ല, അത് എന്റെ അല്ലല്ലോ സമ്മതം വേണ്ട, എന്റെ അച്ഛന്റെ സമ്മതമല്ല വേണ്ടേ.
അല്ല, കുട്ടിയുടെ അഭിപ്രായമല്ലേ ആദ്യം നോക്കണ്ടേ?
കുട്ടിയുടെ സമ്മതം ഉണ്ടല്ലേ?
അച്ഛനാരാണ്? അച്ഛനാരാണ്?
പ്രാഞ്ചി.
അപ്പൊ പ്രാഞ്ചി പറയണ ആളെ കെട്ടത്തുള്ളൂ.
അതെ.
കുട്ടിയുടെ ആയിട്ടുള്ള സ്വന്തമായിട്ടുള്ള ഒരു സെൽഫ് റെസ്പെക്ട്
പ്രാഞ്ചി
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടോ, ഞാൻ കാവ്യ ഇപ്പൊ കാവ്യക്ക് ഇഷ്ടം അല്ലാത്ത ഒരാളാ പ്രാഞ്ചി കല്യാണം കഴിക്കാൻ പറഞ്ഞ കാവ്യ കല്യാണം കഴിക്കും?
അങ്ങനെ അച്ഛൻ ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ആ, അതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ ഫസ്റ്റ് കുട്ടിക്ക് ഇഷ്ടമാണോ എന്നുള്ളതാണ് എന്റെ പോയിന്റ്.
ഞാൻ ആ രീതിയിൽ കണ്ടിട്ടില്ല.
അല്ല, ഇൻ കേസ് ഞാൻ പറയാം, ഒരു പെൺകുട്ടി ഇപ്പൊ കാവ്യ വേണ്ട, വേറൊരാൾ ആണെങ്കിൽ ഒരു ചന്ദ്രനെ പോലെ ഒരു പയ്യനെ പറ്റി നമ്മള് കല്യാണം ആയിട്ട് ഉറപ്പിക്കാനാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യോ ഇല്ലയോ?
ഒബ്വിയസ്ലി അക്സെപ്റ്റ് ചെയ്യും.
ആണല്ലേ?
ഓ my God.
ചന്ദ്രൻ ചുമ്മാ.